ശബ്ദം നിങ്ങളുടെ മുമ്പിലേക്ക് അനുകരിക്കുന്നു. ആദ്യം നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന വളരെ മനോഹരമായ ശബ്ദത്തിന്റെ ഉടമ കൂടിയായ ശ്രീ ജനാർദ്ദൻ സാറിന്റെ ശബ്ദത്തിലേക്ക് നമുക്കൊന്ന് പോവാം. എന്റെ കർത്താവേ, നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാ. അയ്യോ, അടിച്ചൊടിക്കടാ അവന്റെ കാൽ. ഓ, എന്താടാ നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് വളരെ അലറി വിളിക്കുന്ന ശബ്ദത്തോടു കൂടി അതിനോട് ആ ശബ്ദത്തോട് സാമ്യമുള്ള ഒരു വ്യക്തിയാണ് മുൻ കോൺഗ്രസ് നേതാവ്, ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മലപ്പുറം ജില്ലയുടെ അഭിമാനമായിരുന്ന മുൻ മന്ത്രി കൂടിയായിരുന്ന ശ്രീ ആര്യാടൻ മുഹമ്മദ്. ആര്യാടൻ മുഹമ്മദിന്റെ ശബ്ദം അങ്ങനെ വേദിയിൽ ആരും അനുകരിക്കാറില്ല. ഏറ്റവും ബഹുമാനപ്പെട്ട മുൻ കോൺഗ്രസ് നേതാവ് കൂടിയായ ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ ശബ്ദം നിങ്ങൾക്കായി ഒന്ന് അനുകരിക്കുകയാണ്. അതായത് നിയമസഭയിൽ ഞാൻ സബ്മിഷൻ ഉന്നയിച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ചെയ്തു തരാമെന്ന് CM പറഞ്ഞിട്ടുണ്ട്. This is not a transfer, only a deputation. ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ഈ ശബ്ദവുമായി സാമ്യമുള്ള മറ്റൊരാളാണ് ബഹുമാനപ്പെട്ട SNDP യോഗത്തിന്റെ പ്രസിഡന്റ് കൂടിയായ ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാർ. അദ്ദേഹത്തിന്റെ ശബ്ദം വളരെ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രമാണ് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ ശബ്ദത്തിലേക്ക്. ചങ്ങനാശ്ശേരി നായരും എല്ലാം ശരിയാ. ഓ, ഓക്കെ, thank you. ഞാൻ ബറോസിലേക്ക് മൈക്ക് കൈമാറുകയാണ്. ധാരാളം ആളുകൾ ഇവിടെ പാട്ട് പാടുന്നതിനായി കാത്തു നിൽക്കുന്നുണ്ട്. Thank you.
തീർച്ചയായിട്ടും ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസും ചെയ്യില്ല. ഞാനും ഷിജീവ് സാറും പഠിക്കുന്ന കാലം തൊട്ടേ ഒരുമിച്ചായിരുന്നു, അധ്യാപകരായി മാറി. അതേപോലെ തന്നെ ഈ മിമിക്രി പെർഫോമൻസും ഒരുപോലെ ഇങ്ങനെ അധ്യാപനത്തോടൊപ്പം കൊണ്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു വേദി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കുള്ള ഒരു വേദിയാണ്. ഇതൊരു സന്തോഷത്തിൻ്റെ വേദി കൂടിയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് കയറാതെ പോകാൻ മനസ്സ് സമ്മതിക്കുന്നില്ല. ഷിജീവ് സാറ് മുഴുവൻ പൊളിറ്റീഷ്യൻസിനെ അനുകരിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ സിനിമാ താരങ്ങളിലേക്ക് ഒന്ന് വഴിമാറുകയാണ്. കൂടുതലൊന്നുമില്ല, രണ്ട് സിനിമാ താരങ്ങളിൽ അതിൽ ഒരാൾ അച്ഛനാണെങ്കിൽ മറ്റൊരാൾ മകനാണ്. മകൻ്റെ പേര് പറയാം, നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാൽ. മോഹൻലാൽ മകനായി വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്നത് തിലകൻ ചേട്ടനെ അച്ഛനായിട്ട് നമ്മൾ മലയാളികൾ ആഗ്രഹിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതിൻ്റെ ഒരു ഡെപ്ത് എന്താണെന്ന് അവരുടെ ഒരു കോമ്പിനേഷൻ സീന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നരസിംഹം എന്ന സിനിമയിൽ നിന്നും അച്ഛനും അമ്മയും മകനും ചേർന്നുള്ള ഒരു സീൻ നിങ്ങൾക്ക് വേണ്ടി ഹൃദയപുരസരം ഞാനിവിടെ നിന്ന് അവതരിപ്പിക്കാം.
എന്താണ് എന്തു ചൂടന്റെ ഫ്യൂച്ചർ പ്ലാൻ? ഞാനിങ്ങനെ ഇവിടെ വല്ല കൃഷിയോ മറ്റോ നോക്കി, കൃഷിപ്പണി, അതിനുവേണ്ടി താൻ തൻ്റെ ലൈഫ് സ്പോയിൽ ചെയ്യണ്ട, ഒരു കാര്യസ്ഥനെ ഏൽപ്പിച്ചാൽ മതി. കൃഷിപ്പണി വളരെ സീരിയസ് ആയിട്ടാണ് ഞാൻ കാണുന്നത്. If you have that confidence, you can do that. പിന്നെ എന്താണ് ഇവിടെ ചില ഇഷ്യൂസ്? താനൊരു സോഷ്യൽ നൂയിസൻസ് ആയി എന്ന് കേൾക്കുന്നു. അങ്ങനെയൊന്നുമില്ല. ബീങ് എ സോഷ്യൽ ആനിമൽ, ഞാനും ചില സോഷ്യൽ ഇഷ്യൂസിൽ ഉൾപ്പെടുന്നു എന്ന് മാത്രം. മോനെ, അച്ഛനോട് ഇങ്ങനെയൊക്കെയാണോ? അയാൾ പറയട്ടെ, അയാളുടെ സ്റ്റാൻഡ് അയാൾ ക്ലിയർ ചെയ്യട്ടെ. ആ ഓക്കെ, thank you. സമയം വളരെ കുറവാണെന്നറിയാം.
കേടിച്ചോളൂ, കേടിച്ചോളൂ. ഓക്കെ,
ഞങ്ങൾ മലപ്പുറത്തു നിന്നുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ മലബാർ ശൈലിയിൽ നമ്മളെ Kerala മുഴുവൻ കീഴടക്കിയ ഒരു താരത്തിൻ്റെ ശബ്ദം അനുകരിക്കാതെ പോകാൻ തോന്നില്ല. ഷിജു സാറാണ് ഇപ്പോൾ എന്നോട് മാമുക്കോയ എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കൊമേഡിയൻ മാത്രമല്ല, നല്ലൊരു ചിന്തകനും മതമൈത്രി പിന്നെ രൂപത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഹൃദയത്തിലേക്ക് കടത്തിവിടുകയും അത്തരം പുസ്തകങ്ങൾ എഴുതുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വലിയ ചിന്തകൻ കൂടിയാണ് മാമുക്കോയ എന്ന് നമുക്ക് പലപ്പോഴും അറിയാറില്ല. അദ്ദേഹത്തിനൊരു കോമഡി താരം എന്നുള്ളതിലുപരി അദ്ദേഹം അറിയപ്പെടേണ്ടത് അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്നുള്ള രീതിയിലാണ്. അദ്ദേഹത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ, അനുഭവങ്ങൾ വായിക്കുമ്പോൾ തോന്നിയിട്ടുണ്ട്. നടൻ ശ്രീ മാമുക്കോയ ഇപ്പം നമ്മുടെ ഈ ഭക്ഷണ കലവറയിൽ വരികയാണെങ്കിൽ അദ്ദേഹം എന്തായിരിക്കും നമ്മളോട് പറയുക? Thrissur കാരോട് അദ്ദേഹം എന്തായിരിക്കും പറയുക? അവനെ നമ്മളാണ് മാമുക്കോയ, നമ്മളെത്തിക്കഴിഞ്ഞ് നിങ്ങളെടുത്തേക്ക് Thrissur ക്ക് നമുക്കിഷ്ടമാണ്. സാംസ്കാരിക കേന്ദ്രമായ Thrissur ഇൽ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സന്തോഷമാണ്. മാത്രമല്ല, നമ്മൾ തമാശക്ക് വേണ്ടി മാത്രം പറയുന്ന ഒരു സാധനം. അല്ല, നല്ലൊരു കലോത്സവമായിട്ട് ഒരു ബീഫ് ബിരിയാണിയെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെയോ? അല്ല, പക്ഷേ ഇതൊരു തമാശ മാത്രമാണ്. ഇത് വളരെ സുന്ദരമായൊരു ഭക്ഷണമാണ്. നമ്മളെ വയറിന് ഏറ്റവും ചുരുങ്ങിയത് പ്രായമായ ആളുകൾക്ക് പോലും രുചിച്ച് കഴിക്കാം, വയറിനൊരു പ്രശ്നവുമില്ല. കൗമാര കാലഘട്ടത്തിനെ ഇത്രമേൽ ത്വരിതപ്പെടുത്തുന്ന ഈ ഒരു സംസ്ഥാന സ്കൂൾ കലോത്സവം ആയുസ് തീരെ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മൾ പോവുകയാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം.
ഒരാളെ കൂടി അവതരിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ മുൻ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പാവന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ ഈ വേദിയിൽ എത്തിയിരുന്നെങ്കിൽ എന്തായിരിക്കും അദ്ദേഹം സംസാരിക്കുന്നത്? ശ്രീ ഉമ്മൻചാണ്ടി സാർ.
ഷിജു സാറേ, നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ഭക്ഷണ കലവറ ഒരുക്കുന്നത് അപ്പോൾ ആ കെമിസ്ട്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടി സാറോട് വരുമ്പോൾ അത് പൊളിക്കും. അങ്ങനെ എൻ്റെ റിക്വസ്റ്റ് കൂടിയുണ്ട്, നമുക്ക് എപ്പോഴും മതമൈത്രി പോലെ തന്നെ രാഷ്ട്രീയ മൈത്രി കൂടി വേണമല്ലോ. അതുകൊണ്ട് തന്നെ VS സഖാവ് VS 100% tick സഖാവ്, അദ്ദേഹത്തിൻ്റെ ശബ്ദം താങ്കൾ അനുകരിക്കണമെന്ന് കൂടി ഞാൻ പറയുകയാണ്.
1956-കളിലെല്ലാം അന്നെല്ലാം Kerala ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേരോടിക്കൊണ്ടിരിക്കുന്ന സമയം. തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിലേക്ക് ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാർ കടന്നു വരികയാണെങ്കിൽ അതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു കഴിഞ്ഞിട്ടും എൻ്റെ എനർജി എന്നെ വിട്ടുപോയിട്ടില്ല. അതുകൊണ്ടാണ് സഖാവ് സ്വർഗത്തു നിന്ന് എൻ്റെ ആളുകളെ മാത്രമല്ല ഈ Kerala ത്തിലെ മുഴുവൻ ആളുകളെയും കാണുവാൻ വേണ്ടിയിട്ട് ദൈവത്തോട് പ്രത്യേകം അനുവാദം വാങ്ങിക്കൊണ്ട് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ എത്തുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വികാരാധീനനായി പോവുകയാണ്. കാരണം നമ്മൾ എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എത്രത്തോളം മാർക്ക് നമുക്ക് കിട്ടി എന്നതിനപ്പുറം ജനങ്ങളും ഒരു ജനപ്രതിനിധിയും തമ്മിലുള്ള ഒരു ആത്മാർത്ഥമായ ബന്ധം, അതാ രണ്ട് ഹൃദയങ്ങൾക്കിടയിലുള്ളതാ. അവിടെയാണ് ഒരു സാമൂഹിക പ്രവർത്തകൻ നിലകൊള്ളുന്നത്. ഇവിടെയുള്ള ഇടതായാലും വലതായാലും എനിക്ക് പറയാനുള്ളത് പൗരൻ പൗരൻ, അതിനപ്പുറം മറ്റൊന്നുമില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി കലോത്സവ ആശംസകൾ നേർന്നുകൊണ്ട് ഈ ഉമ്മൻചാണ്ടിയായ ഞാനും ബറോസ് കൊടക്കാരൻ ഗവൺമെന്റ് സ്കൂളിലെ മാഷ, അതുപോലെ ഷിജീവ് ഇദ്ദേഹം പൂക്കോട്ടൂർ സ്കൂളിലെ മാഷ, രണ്ടുപേരും മലയാള അധ്യാപകരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് പോവുകയാണ്. ഇത്രയും നേരം ശ്രമിച്ച എല്ലാവർക്കും ഷിജീവ് സാറിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി പറഞ്ഞുകൊണ്ട് സ്വർഗത്തേക്ക് തന്നെ ഞങ്ങളങ്ങോട്ട് പോവുക. നന്ദി, നമസ്കാരം.
Thank you, നന്ദി.